അപ്പാ, ഞാൻ എന്റെ കൊച്ചിലെ മുതൽ കാണുന്ന ഷർട്ടാണ്.
ആ
അപ്പൻ ഇനിയെങ്കിലും അതൊന്ന് മാറ്റിക്കൂടെ?
പിന്നെ ഒരു പാട്ടിൽ തന്നെ നിന്നെ വളർത്തുകയും വേണം. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഷർട്ട് മാറാനേ ഞാനിവിടെ ഫിഗർ ഷോ നടത്തുവല്ല. മകളെ, നിന്റെ അമ്മ മരിച്ചത് എങ്ങനെയാണെന്നറിയാവാ?
എന്താണപ്പാ?
ചോര വാർന്നാണ്. അതുകൊണ്ട് നിന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, നിന്നെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കും, എഞ്ചിനീയറാക്കും, വക്കീലാക്കും. കേട്ടാ മകളെ?
അപ്പനെന്താണ് എന്നെ സബ് ഇൻസ്പെക്ടർ ആക്കാത്തത്?
ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ പുല്ല് പറയാൻ എൻ്റെ വായി കിട്ടത്തില്ലെന്ന്. അതുകൊണ്ടാണ്. മകളൊരു കാര്യം ചെയ്, ഒരു പാട്ടങ്ങോട്ട് പാടിക്കേ.
ഏത് പാട്ടാണപ്പാ?
മകാള് സ്കൂളിൽ പാടിയപ്പം TC എന്ന് പറഞ്ഞു വിട്ടില്ലേ ആ പാട്ട്.
ഊ, അണ്ടാ, മാ, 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 ഊ, അണ്ടാ, മാ, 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 ഊ, അണ്ടാ, മാ, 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 മാ.
എടി വച്ച മിണ്ടാന്ന്. നിനക്ക് സ്കൂളിൽ നിന്ന് TC അല്ലായിരുന്നു തരേണ്ടത്, കൊട്ടേഷൻ തരണമായിരുന്നു. നിനക്ക് വേറൊരു കാര്യം അറിയാം, നിന്റെ അമ്മ എങ്ങനെ മരിച്ചതെന്ന്?
എങ്ങനെയാണപ്പാ?
ചോര വാർന്നാണ് മരിച്ചത്.
എന്റെ അമ്മച്ചി ചോര വാർന്നാണാ മരിച്ചത്.
പങ്കായത്തിന് തലക്കടിച്ചാ ചോരയല്ലാതെ പിന്നെ പനിനീരാണാ വരുന്നത്. മകളൊരു കാര്യം ചെയ്, ഇച്ചിരി അരി കഴുകി അടുപ്പയിലോട്ടിട്.
അപ്പൊ കലം വെക്കണ്ടേ അപ്പാ?
എന്റെ പങ്കായത്തിന് പണിയുണ്ടാക്കി വെക്കല്ലേ മുത്തേ, കേറി അകത്തോട്ടെങ്ങാനും പോകാൻ നോക്ക്. അത്തക്ഷരം പഠിക്ക്.
എടാ അച്ചൂട്ടിയേ,
ആ
ആ അച്ചുവേ, നീ എന്താണ് പുതിയ വല നെയ്യാണ്?
ആ എടാ, അത് വില നെയ്യല്ലെന്ന്.
പിന്നെ
ഇന്നലെ വള്ളത്തെ ചാടിക്കേറിയപ്പോ എന്റെ അണ്ടർവെയറിന്റെ മൂട് കീറിപ്പോയി. അത് തുന്നി തയ്ച്ചോണ്ടിരിക്കുകയാണ്.
വള്ളത്തെ കയറുന്നതിന് എന്തിനാടാ അണ്ടർവെയർ?
നിനക്കത് പറയാം, ഇപ്പം ഞണ്ടിന്റെ സീസണാണ്.
ആ, നീ എന്താണ് ഇന്നലെ വള്ളത്തെ വരാഞ്ഞത്?
ഇന്നലെ ഒരു കൊമ്പനെ കളയാനായിട്ട് പോയി.
കൊമ്പസ്രാവിനെയാ?
കൊമ്പസ്രാവല്ലടാ, ചെവി കയറിയൊരു കൊമ്പൻ ചെല്ലി.
പിന്നെ എന്നിട്ട്
പിന്നെ ATM-ലെ ഡാക്ടറെയൊക്കെ കാണിച്ചത് കളഞ്ഞിട്ടാണ് പോകുന്നത്.
ATM-ലൊക്കെ ഡോക്ടർമാരുണ്ടോടാ?
എടാ, ഈ ചെവിയുടെ കുണ്ടാണ്ടൊക്കെ കാണി പഠിക്കുന്ന ഡാക്ടറില്ലേ?
എടാ ENT.
ആ അത് തന്നെ, ആ കുണ്ടാണ്ടോ എന്റെ വായി കിട്ടൂല.
എടാ അച്ചൂട്ടിയേ, നമുക്കേ ഒരു അന്തി അടിച്ചിട്ട് വന്നാലോ?
ആ ആ അത് കൊള്ളാം. അപ്പോ ഇന്നത്തെ കൂടി നിന്റെ പറ്റിലായിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ, ഇന്നലെ വെച്ച മീന്തല തിന്നാൻ പട്ടി വന്നല്ലോ.
പട്ടിയല്ല രഘുവാണ്. നീ എന്താണ് വായിച്ചു പഠിക്കണത്?
രഘുവിനറിയാവോ എന്റെ ടെൻഷൻ? എനിക്ക് നാളെ 10ാം ക്ലാസ് പരീക്ഷയാണ്.
അതിൽ
ടീച്ചർ പറഞ്ഞേക്കണ മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന് 1.5 പേജിൽ എഴുതണമെന്ന്.
അത് നിസ്സാരമല്ലേ? മഴ പെയ്യുന്ന എങ്ങനെയാണെന്ന് നിനക്കറിയില്ല. ചറപറ ചറപറ എന്ന് ഒരു 50 പേപ്പറിലെടുത്ത ഒരു കൊള്ളിയാമിന്നൽ ഇടിയും കൂടെ ഉണ്ടെങ്കിൽ അതാണ് രഘു.
രഘുവിന് ഇത്രയ്ക്കൊക്കെ ബുദ്ധിയുണ്ടായിരുന്നാ?
രഘുവിനെ നിനക്കറിയാഞ്ഞിട്ടാണ്. പിന്നെ എവിടെ പോയി ലോക തോൽവി?
ആരാണ്?
ഇവിടെ ആകെ ഒരു ലോക തോൽവിയില്ലുള്ളൂ നിന്റെ അച്ഛൻ.
എന്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ചിരി വരും.
അപ്പനെ പറഞ്ഞാൽ എന്താണ്? നീ എന്നെ ആ കുരു കൊണ്ടുപോകാൻ വേണ്ടി വരയാണ്.
അപ്പാ,
നിന്നോട് ആ പുസ്തകം എടുത്ത് നാലക്ഷരം പഠിക്കാനാണാ പറഞ്ഞത്. എന്നിട്ട് ഇവന്റെ മോന്തക്കോട്ട് നോക്കിക്കണ്ട വല്ല കാര്യമുണ്ടാ?
ഞാനവളെ കൈ കാണിക്കാൻ വന്നതാണ്.
കൈ കാണിക്കാൻ എന്താ അവളെന്താ കാക്കാത്തിയ?
പിന്നെ കൈ ആരടുത്ത് കാണിക്കും?
കയ്യിലെന്തോന്ന്?
രോമോണ്.
അല്ല, കൈ കിടന്ന് പളവള തിളങ്ങുന്ന എന്തോ?
അത് വാച്ചാണ്, രഘുവിന്റെ വാച്ച്.
ആഹാ, രഘു വാച്ചൊക്കെ മേടിച്ച. രഘു സമയം എന്തായി?
സമയം നോക്കാനെന്ന് പറഞ്ഞുകൂടാ. ചാകര വന്നപ്പോ മഞ്ച് കെട്ടിയെന്നേ ഉള്ളൂ.
ഇടയ്ക്ക് ഇറങ്ങി പോടാ അവിടുന്ന്, പേടിച്ചിട്ട് പോവാണ്.
എവിടെ ഒന്ന് ചമ്മിട്ട് വീണു.
അപ്പാ ഞാൻ സ്കൂളിലോട്ട് പോവേണ്.
ആ പൊക്കോ പൊക്കോ പൊക്കോ.
ഞാൻ കുറച്ച് താമസിച്ചേ വരത്തുള്ളൂ.
നീ എന്തിനാണ് പെണ്ണെ എന്റെ പുറകെ ഇങ്ങനെ കിടന്ന് നടക്കുന്നത്?
നിങ്ങളിതെന്താണ് എന്നെ കാണുമ്പോ ഒരുമാതിരി പന്തം കണ്ട പെരിച്ചായനെ പോലെ ഓടണത്? ഞാൻ നിങ്ങളെ പിടിച്ച് തിന്നുവാ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം ചന്ദ്രിക.
എന്താന്ന്?
കൊച്ചിരാമൻ എന്റെ കൂടപ്പിറപ്പാണ്. അത് ഉജാല കലക്കിയ വെള്ളമല്ല, കടലാണ്. ഞാനൊരു അരയനാണ്.
എന്നിട്ട് നിങ്ങൾ കടാലി പോണത് ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ.
എനിക്ക് തിരമാല പേടിയാണ് പുല്ല്.
ആ
കൊച്ചിരാമനും കടലിനും എതിരായിട്ട് ഞാനൊന്നും ചെയ്യില്ല കേട്ടാ.
ആ നിങ്ങളിങ്ങനെ ഓരോന്നും പറഞ്ഞ് നടന്നോ. എനിക്കൊരു ആലോചനയൊക്കെ വരണുണ്ട്.
നീ പൊരക്കാത്തോട് കുത്തിയിരുന്ന ആലോചിക്കടി.
അതല്ലെന്ന്, എനിക്കൊരു കല്യാണാലോചനയൊക്കെ വരണുണ്ടെന്ന്.
എന്നെ ആരാണ് പെണ്ണ്?
ഞാനാണ് പെണ്ണ്.
ആർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ഈ കടലിനും ഈ കരയ്ക്കും ഇടയ്ക്ക് കിടക്കുന്ന ഈ മണലിനും അവനും ഞാൻ ആർക്കും കൊടുക്കത്തില്ല.
നിങ്ങളിത് എന്തോന്ന് സ്വഭാവമാണ് അപ്പനെ? നിങ്ങൾക്കൊട്ട് വേണ്ടതാനും വേണ്ട ആൾക്കൊട്ട് എന്നെ കൊടുക്കത്തൂല. ഞാനിങ്ങനെ പിറന്നറിഞ്ഞ് നിൽക്കാൻ തുടങ്ങിയൊരു കാലം കുറേയായി.
ഞാൻ കൊച്ചിരാമനോട് പറയാം ആ ഷെഡൊന്ന് ഇച്ചിരി കൂടെ പൊക്കം വെക്കാൻ.
എന്തോന്ന്? ആ നിങ്ങളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരുന്നോ? അവസാനം എന്നെ വല്ലവനും കെട്ടിയച്ച് ഞാനവന്റെ കൂടെ അങ്ങോട്ട് പോവും.
ചന്ദ്രിക എന്നെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാ ഈ കടാപ്പുറത്ത് ഞാൻ പാടി പാടി മരിക്കും.
പാടി പാടി ആരെങ്കിലും മരിക്കുവാ മനുഷ്യ?
പിന്നെ പിച്ചൗട്ട് പാടിക്കഴിഞ്ഞാൽ നാട്ടുകാർ വെച്ചോണ്ടിരിക്കുവ, തല്ലിക്കൊല്ലത്തില്ലേ?
നിങ്ങളീ പിച്ചോട്ട് പാടാനും ചാവാനൊന്നും നിൽക്കണ്ട. ഞാൻ നിങ്ങളെ വിട്ടേച്ച് എങ്ങോട്ടും പോവത്തില്ല.
എന്തായാലും റൂട്ടായ സ്ഥിതിക്ക് ചന്ദ്രിക ഇങ്ങോട്ട് വന്നേ.
അപ്പാ, അപ്പന്റെ മുത്ത് 10ാം ക്ലാസ് പാസ്സായപ്പാ.
കുടംപുളി ഇടുന്നതിന് മുമ്പ് മീൻകറി തട്ടി കമന്ന് പോയല്ല. എന്റെ മകള് പരീക്ഷ പാസ്സായി കേട്ടാ.
നിന്റെ മകള് 10ാം ക്ലാസ് പാസ്സായ?
നിന്റെ മകള് മാത്രമല്ല 10ാം ക്ലാസ് പരീക്ഷ പാസ്സായത്. ഇപ്പൊ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന എല്ലാ പിള്ളേരും ജയിക്കുവാന്ന്.
നിങ്ങളെന്തിനാണ് ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്?
ഈ വന്നിരിക്കുന്ന പപ്പുവാണെന്ന് നാട്ടുകാരറിയണ്ടേ?
എടാ അച്ചൂട്ടിയേ, നമ്മക്കിതൊന്ന് ആഘോഷിക്കണ്ടേടാ.
ആ പിന്നെ തീർച്ചയായിട്ടും ആഘോഷിക്കണം. മകളൊരു കാര്യം ചെയ്, മക്കളുടെ അമ്മയുടെ ആഗ്രഹമായിരുന്നു മക്കളെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം, വക്കീലാക്കണം കേട്ടോ.
ഇതൊക്കെ ഇപ്പൊ പറയണതിനപ്പാ?
അത് കുഴപ്പമില്ല, ഒരു 4 നേരം പറയണമെന്നാണ് അപ്പന്റെ ഇത് രീതി കേട്ടാ. അകത്തൊരു പേപ്പറുണ്ട്, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടോ, ഒന്ന് വായിച്ചേര്.
വാടാ, അന്തിയടിക്കാവടാ.
ആ വായിച്ചേര്.
ശരിയപ്പാ.
ഞാൻ 10ാം ക്ലാസ് പാസ്സായി. രഘു എനിക്ക് എന്ത് സമ്മാനാണ് വാങ്ങിത്തരാൻ പോണത്?
ഞാൻ നിനക്കൊരു ബുക്ക് വാങ്ങിത്തരും.
എന്ത് ബുക്കാണ്?
SLC book.
ഒന്ന് പോ രഘു.
അവിടെ തട്ടരുത് കേട്ടോ, ഭയങ്കര വേദനയാണ്.
ആ എനിക്കറിയാം, ഞാൻ 10ാം ക്ലാസ് പാസ്സായത് അറിഞ്ഞിട്ട് ശയന പ്രദക്ഷിണം നടത്തി വന്നതാണല്ലേ.
കോപ്പാണ്. രമണി കുളിക്കുന്നിടത്ത് നോക്കിയ പങ്കായത്തിലടിച്ച പാടാണ്.
ഒന്ന് പോ രഘു. രഘുവിനറിയാവോ, എന്റെ അപ്പൻ എന്നെ ഡോക്ടറാക്കും, കളക്ടറാക്കും, വക്കീലാക്കും. രഘു എന്നെ എന്താക്കും?
എന്റെ 5 കുട്ടികളുടെ അമ്മയാക്കം തന്നെ.
5 കുട്ടികളാ?
നിനക്കറിയില്ല, അറിയപ്പെടുന്ന ഒരു ഞരമ്പാണ് രഘു.
അപ്പാ അപ്പനെന്താ കാണിക്കണതപ്പാ?
പപ്സ് തിന്നുവാ.
അപ്പാ രഘുവിനെ അടിക്കല്ലേ അപ്പാ? അപ്പാ
എന്റെ മോളെ കയറി പിടിക്കണ്ടടാ.
എടാ അച്ചൂട്ടിയെ, നിന്റെ മന്ദങ്ങ കൊണ്ട് എന്ത് തല്ലാണാ തല്ലിയത്?
ആ
ചെക്കന്റെ ചുണ്ടുപൊട്ടി ചോര വന്നു.
അത് അളിന്റെ ചമ്പു വെച്ചിട്ടായിരിക്കും.
എന്നിട്ടാണോ അച്ഛൻ രാവിലെ ചോദിച്ചിട്ട് തരാഞ്ഞത്?
അച്ഛന് സംഭവമാണോ വലുത്, എന്റെ കുടംപുളി പോലത്തെ ചുണ്ടാണോ വലുത്?
എന്തിനാണോ എന്റെ ചെറുക്കനെ തല്ലിയത്?
പിള്ളേരല്ലേ ആങ്ങളെയും പെങ്ങളെ വന്നാ നമ്മുടെ വിചാരം. പിള്ളേരുടെ മനസ്സിൽ ഇപ്പൊ അതല്ലെന്ന്.
എല്ലാവരുടെ മനസ്സിൽ അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ നമ്മക്കതങ്ങ് നടത്തി കൊടുക്കാവടാ.
ആണ്ട പൊളുത്തി കിടക്കുന്നു. വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത ഇവന് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് എന്റെ പെണ്ണിനെ ആ കടലിൽ തള്ളി താക്കുന്നതാണ് നല്ലത്.
ഉപ്പോളത്തെ കളഞ്ഞാലും എനിക്ക് തരൂലെന്ന് എന്റെ കളവനു.
നീ ഒരു അരയനാണെങ്കിൽ പുറാം കടലിൽ പോയി ഒരു കൊമ്പനെ പിടിച്ചോണ്ട് വാടാ, അപ്പൊ ഞാൻ സമ്മതിക്കാൻ നീ അരയനാണെന്ന്.
എന്റെ രഘു അത്രയ്ക്ക് മോശക്കാരനാണോടാ?
അവൻ അത്രയ്ക്ക് മോശക്കാരനൊന്നും അല്ല. തോൽവി, പരാജയം, വൻ പരാജയം, തോൽവിയുടെ അച്ചോ.
ഞാൻ കൊണ്ടുവരും ഇടുക്കാച്ചി ഒരു കൊമ്പൻ.
രഘു എവിടെ പോണേണ്?
കൊമ്പനെ പിടിക്കാൻ പോവാണ്.
രഘു പോവല്ലേ?
എന്റെ മകനെങ്ങാനും തിരിച്ചു വന്നില്ലെങ്കിൽ അച്ചൂട്ടി നിന്നെ ഈ കടപ്പുറത്തിട്ട് ഞാൻ തല്ലിക്കൊല്ലും കേട്ടോ.
അപ്പാ, എന്റെ രഘുവിന് വല്ല സംഭവിച്ചാലോട്ടല്ലോ ഞാൻ ഈ കടലിൽ ചാടി ചാവും, നോക്കിക്കോ.
മൊത്തം ഞാൻ നിന്റെ നല്ലതിനു വേണ്ടി.
ചന്ദ്രിയെ, എന്നെ എല്ലാരും ഇട്ടേച്ച് പോയി കേട്ടാ.
നിങ്ങൾ എന്താണ് ഈ കിടന്ന് മണല് തിന്നണത്? നിങ്ങൾ വീട്ടിലോട്ട് വന്നിട്ട് ചോറും പായസവും കഴിച്ചു വെച്ചുമ്പോ കണ്ടാൽ അറിഞ്ഞൂടാ, എന്റെ കല്യാണായിരുന്നു ഇന്ന്.
അവിടെ എന്താണ് വിശേഷം? ചെറുപ്പക്കാരനാണല്ലോ.
അച്ചുവേ അച്ചുവേ, രഘു കൊമ്പനെ പിടിച്ചേ, രഘു കൊമ്പനെ പിടിച്ചേ. കല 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 കല.
കൊമ്പനെ പിടിച്ചാവൻ.
ആ കൊമ്പനെ പിടിച്ച്.
എടാ അച്ഛേ,
എന്റെ മകൻ കൊമ്പനെ പിടിച്ചതാ. എടാ അച്ചുവേ, എന്റെ മകൻ കൊമ്പനെ പിടിച്ചതാ.
ആണാ?
ആ, എന്റെ മകൻ കൊമ്പനെ പിടിച്ച കണ്ടാടാ. കടലറിയാൻ നേരെ
മാമാ, കിടുക്കാച്ചി ഒരു കൊമ്പൻ.
നീ അറിയാൻ തന്നെ കേട്ടാ. ഇന്നാടാ പിടിച്ചാടാ എന്റെ മുത്തിനെ.
കണ്ടാടാ, എന്റെ മകൻ പിടിച്ച കൊമ്പനെ കണ്ടാടാ, കണ്ണു നിറയെ കാണടാ.
കണ്ട്.
ദാ എവിടാടാ രഘു? രഘു എവിടെയാണ്?
എന്റെ ചെറുക്കനാ രഘു.
എവിടെയാണ് അവൻ?
അപ്പൊ രഘു ഇവിടെ
വിളിക്കണ അവനെ, രഘുവിനെ വിളിക്കണ. ഇവിടെ വാടാ. എന്റെ കടയിൽ വിൽക്കാൻ വെച്ചിരുന്ന കൊമ്പനെയാണ് ഇവൻ എടുത്താണ്ട് പോകുന്നത്. എന്താ കൊമ്പൻ എടുക്കടാ, എന്റെ കൊമ്പനെ ഇങ്ങോട്ട് എടുക്കടാ.
കൊണ്ടുപോക്കോ.
എന്റെ കടയുടെ പരിസരത്തെങ്ങാനും നിന്നെ കണ്ടാ നിന്നെ കാല് ഞാൻ വെട്ടും.
അപ്പൊ നീ എന്നെ പറ്റിക്കായിരുന്നല്ലടാ നാറി.
മാമനിപ്പ എന്താണ് വേണ്ടത്? കൊമ്പനല്ലേ? ഞാൻ കടലെറിയുന്ന അരയനാണ്, പറഞ്ഞുകൂടെ അച്ഛൻ അങ്ങോട്ട്.
കടലെറിയുന്ന അറിയാനാണ് എന്റെ മകൻ. കണ്ടാ, കൊണ്ടുവന്നില്ലേ അവൻ? എന്തായാലും എന്നാലും കൊണ്ടുവന്നില്ലേ അവൻ?
അത് മോട്ടിച്ചണ്ടാണോ വരുന്നത്? എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് മുത്തിന്റെ കല്യാണം നമുക്ക് ഈ ആഴ്ച തന്നെ അങ്ങ് നടത്താം.
ആ ആയിക്കോട്ടെ, എന്നാ വാ, നമുക്കിതൊന്ന് ആഘോഷിക്കാമെന്ന്.
കണ്ടാ വിളിക്കണ കണ്ട, കള്ളു കുടിക്കാൻ വിളിക്കണയാ. ഞാനൊന്ന് ചിരിച്ച് അവൻ കൂടെ ചിരിക്കും, ഞാനൊന്ന് മുള്ളിയാ കൂടെ മുള്ളുവാൻ. കുഴപ്പമില്ല. എന്തായാലും വയറ് നിറച്ച് നമുക്ക് കള്ളു കുടിക്കണം, അതും നിന്റെ ചെലവില്. എന്താ മരുമോനെ റെഡിയല്ലേ? ആ പട്ടി കുറച്ച്.